നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിലെ ചിലരുടെ ക്രൂരമുഖങ്ങളാണ് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുന്നംകുളത്തും കുളത്തൂപ്പുഴയിലും ചേലക്കരയിലും പോലീസ് നടത്തിയ നരനായാട്ടുകളുടെ വാർത്തകൾ നമ്മൾ കണ്ടു ഞെട്ടിയതാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ അതിശക്തമായ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പാവപ്പെട്ടവനെ, ഒരു 59 വയസ്സുകാരനെ ഇടിച്ച് തെറിപ്പിച്ച് കൊലപ്പെടുത്തിയ പോലീസുകാരന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കിളിമാനൂർ പോലീസ് സ്റ്റേഷന് സമീപം റോഡിലൂടെ പോയ ആളെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം പാറശാല പോലീസ് സ്റ്റേഷനിലെ SHOയുടേതാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അമിത വേഗത്തിൽ അലക്ഷ്യമായാണ് കാർ ഓടിച്ചത് എന്നാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നത്. ഞായറാഴ്ചയായിരുന്നു അപകടം സംഭവിച്ചത്. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ റോഡിൽ കിടന്ന ആളെ കിളിമാനൂർ പോലീസാണ് കേശവപുരം ആശുപത്രിയിൽ എത്തിച്ചത്. എന്നിട്ടും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത്രത്തോളം ഗുരുതരാവസ്ഥയിലായിരുന്നു ആ മനുഷ്യൻ ഉണ്ടായിരുന്നത്. കാർ കൊണ്ട് ഇടിപ്പിച്ച് നിർത്താതെ പോകുകയായിരുന്നു. അതിവേഗത്തിൽ വന്ന കാറാണ് ഇടിച്ചിട്ടത്. ഒരു പോലീസുകാരനാണ്, ഓർക്കണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം കൊടുക്കേണ്ടവർ തന്നെ കൊലയാളികളാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസ് നിരന്തരം ജനങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പോലീസിന്റെ ഔദ്യോഗിക പേജിലൂടെയൊക്കെ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പുണ്ട്. വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ആളെ ആശുപത്രിയിൽ എത്തിക്കണം. അതിന്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും ആർക്കും രക്ഷിക്കാൻ എത്തുന്നവർക്ക് ഉണ്ടാകില്ല. അത് പോലീസിന്റെ ഉറപ്പാണെന്നും ആരെയെങ്കിലും അത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ കണ്ടാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം, അതിന് മടിച്ചു നിൽക്കരുത് എന്നൊക്കെ നിരന്തരം പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആ പോലീസ് തന്നെയാണ് ഒരാളെ ഇടിച്ചിട്ടിട്ട് നടു റോഡിലിട്ട് ചീറിപ്പാഞ്ഞങ്ങ് പോയത്. അപകടത്തിൽ കിളിമാനൂർ ചിറ്റിലഴികം ചേണിക്കുഴി മേലേവിളക്കുന്നിൽ വീട്ടിൽ രാജനാണ് മരിച്ചത്. പുലർച്ചെ 5:30 അപകടമുണ്ടായത്. നടന്നു പോകുകയായിരുന്ന രാജനെ കാർ ഇടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ പോകുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിഞ്ഞത്. ഇത് പാറശാല CIയും നിലമേൽ കൈതോട് സ്വദേശിയുമായ P അനിൽകുമാറിന്റെ പേരിലുള്ളതാണെന്ന് ഇതോടെ കണ്ടെത്തി. വാഹനം ഓടിച്ചിരുന്നത് അനിൽകുമാർ ആണോ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് അനിൽകുമാർ സംസ്ഥാനത്തിന് പുറത്താണെന്ന് പോലീസ് പറയുന്നു. അമിത വേഗത്തിൽ അലക്ഷ്യമായി ഓടിച്ചു എന്നാണ് FIR. കൂലിപ്പണിക്കാരനായ രാജൻ റോഡിൽ ചോര വാർന്ന് ഒരു മണിക്കൂറോളമാണ് കിടന്നത്. രാവിലെ 6 മണിയോടെ നാട്ടുകാരാണ് ചോരയിൽ കുളിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്. നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ആ മനുഷ്യനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അമിത വേഗതയിലായിരുന്നു കാർ വന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് താഴെ വീഴുകയായിരുന്നു രാജൻ. തലയിലൊക്കെ ഗുരുതരമായ പരിക്കുകൾ ഉണ്ട് എന്നായിരുന്നു വിവരങ്ങൾ. വാഹനം ഓടിച്ചത് അനിൽകുമാർ ആണോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനിൽകുമാറാണ് ഡ്രൈവർ എന്ന് തെളിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കും. സമീപത്തെയും ഈ റോഡിലെയും കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഡ്രൈവർ ആരാണ് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അടുത്ത ദിവസം അനിൽകുമാറിനെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനമെടുത്തിട്ടുണ്ട്.
കുറ്റം തെളിഞ്ഞാൽ സസ്പെൻഷനും വരും. അപകടമുണ്ടാക്കിയ ശേഷം വാഹനവുമായി കടന്നത് പോലീസിനും നാണക്കേടുണ്ടാക്കുന്ന വിഷയമാണ്. കൂടുതൽ CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മാത്രമേ കാർ ഓടിച്ചത് അനിൽകുമാർ തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. അതിനാണ് ഈ സമയമെടുക്കുന്നത് എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതായത് കേസ് അട്ടിമറിക്കാനുള്ള നീക്കം പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള ഒരു വിമർശനം വന്നിരുന്നു. ഇതിനാണ് പോലീസ് ഇങ്ങനെ മറുപടി പറഞ്ഞത്, കൃത്യമായ അന്വേഷണം നടത്തും എന്ന്. പക്ഷേ കൂട്ടത്തിൽ ഒരാളെ പോലീസ് കുടുക്കും എന്ന് കരുതുന്നില്ല എന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഇതിനിടെ അപകടം മറ്റൊരാളുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനും നീക്കം സജീവമാണെന്ന ആരോപണമുണ്ട്. കസ്റ്റഡി മർദ്ദന വാർത്തകളിൽ പോലീസ് പ്രതിക്കൂട്ടിലാണ്. അതിനിടെയാണ് വാഹനാപകട മരണത്തിൽ CIയും പെടുന്നത്. അപകടശേഷം CI വാഹനം നിർത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ രാജനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഒരു മണിക്കൂറോളം ആ മനുഷ്യൻ ചോര വാർന്ന് കിടന്നതുകൊണ്ടാണ് രക്ഷിക്കാൻ പോലും കഴിയാതെ പോയത്. അതായത് ഇടിച്ച ശേഷം നിർത്താതെ പോയത് കൊണ്ട് തന്നെ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ അപകടമുണ്ടാക്കിയത് തന്റെ വാഹനമല്ലെന്ന് അനിൽകുമാർ വാദിക്കാനും സാധ്യതയേറെയാണ്. മദ്യപിച്ചായിരിക്കും ആ വാഹനം ഏത് ഡ്രൈവറായാലും ഓടിച്ചത് എന്ന വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ടാകും വണ്ടി നിർത്താതെ പോയതും. എന്തായാലും പോലീസുകാർക്ക് വീണ്ടും ഒരു പൊൻതൂവലാണ് തലയിൽ കയറിയിരിക്കുന്നത്. ഒരാളെ ഇടിച്ചു കൊന്നു, അതും പോലീസുകാരൻ എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അനിൽകുമാർ തന്നെയാണ് വാഹനം ഓടിച്ചതെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഗുരുതരമായ പിഴവാണ് കാണിച്ചിരിക്കുന്നത്. ഒരു സസ്പെൻഷൻ കൊണ്ട് ഒതുക്കേണ്ടതല്ല ആ ശിക്ഷ, കടുത്ത നടപടികൾ സ്വീകരിക്കണം. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. കേരളത്തിൽ പോലീസ് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ദിനം പ്രതി പോലീസിനെതിരെ വിമർശനങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാകുകയാണ്. ആരെ കയ്യിൽ കിട്ടിയാലും ഇടിച്ചു പിഴിയുന്ന ഒരു സമീപനം. കഴിഞ്ഞ ദിവസമാണ് ചേലക്കരയിൽ KSUവിന്റെ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് തല മൂടി കൈ പിറകിലേക്ക് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. മജിസ്ട്രേറ്റിന് മുൻപിൽ കൊണ്ടുപോയി ഹാജരാക്കുമ്പോൾ മജിസ്ട്രേറ്റും ചോദിക്കുന്നു, ഇതെന്താ സംഭവമെന്ന്. കറുത്ത തുണിയൊക്കെ മൂടി ഇങ്ങനെ പ്രവർത്തകരെ കൊണ്ടുവരാനായിട്ട് അവർ തീവ്രവാദികളാണോ? ഈ വിഷയം വലിയ രീതിയിൽ ഇപ്പോൾ പോലീസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. KSUവും SFIയും തമ്മിലുണ്ടായ പ്രശ്നത്തിലാണ്, അടിപിടി കേസിലാണ് KSUക്കാരെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ SFIക്കാരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. SFIക്കാരുടെ തലയും മൂടിയിട്ടല്ല കൊണ്ടുപോകുന്നത്. SFIക്കാരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് താരാട്ട് പാടും. മറിച്ച് KSU youth Congress പ്രവർത്തകരാണെങ്കിൽ ഇടിച്ചു പിഴിയും. ഇതാണ് പോലീസിന്റെ ഒരു നയം. അതായത് CPMന്റെ ശത്രുക്കളെ കയ്യിൽ കിട്ടിയാൽ അവരെ കൈകാര്യം ചെയ്യുന്നത് പോലീസാണെന്ന്. എന്നാൽ പിന്നെ ഈ പോലീസുകാർ കാക്കി ഊരി വെച്ചിട്ട് AKG സെന്ററിൽ പോയി മറ്റേ ചുവന്ന ഷർട്ടിട്ട് അവരുടെ റെഡ് വാളണ്ടിയർമാരായിട്ട് അങ്ങ് നിന്നാൽ പോരെ? എന്തിനാണ് ഈ കാക്കിയിട്ട് ഇങ്ങനെ നാണം കെടാൻ നടക്കുന്നത്? എന്തായാലും പോലീസിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ വരികയാണ്. തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഈ വിഷയങ്ങളെല്ലാം തന്നെ നിയമസഭയിൽ ഉയരും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.